നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി അഞ്ചാം വർഷത്തിലേക്ക്.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഡോക്യുമെന്ററിയും മറ്റു എൽഇഡി സ്ക്രീൻ സംഘടിപ്പിച്ച വാഹനങ്ങൾ വഴി മണ്ഡലത്തിലുടനീളം പ്രദർശനം ആരംഭിച്ചു. ഇതിനായുള്ള വാഹനങ്ങൾ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോട്ടക്കലിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഡോക്യുമെന്ററിയും മറ്റും എൽഇഡി സ്ക്രീൻ ഘടിപ്പിച്ച വാഹനങ്ങൾ വഴി മണ്ഡലത്തിലുടനീളം പ്രദർശനം ആരംഭിച്ചു. ഇതിനായുള്ള വാഹനങ്ങൾ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കോട്ടക്കൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ, നേതാ സാഹിബ് അവരുടെ, നേതാക്കളെ, സ്ഥാനാർത്ഥി സമദാനി സാഹിബ് അവരുടെ, യുഡിഎഫ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്ന് മുതൽ ആരംഭിക്കുന്ന എൽഇഡി വാളിന്റെ വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനവും പൊന്നാനി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആരംഭിക്കുന്ന പര്യടന പരിപാടിയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്, ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇവിടെ സംബന്ധിച്ച കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സ്ഥാനാർത്ഥി മജീദ് സാഹിബ് അടക്കമുള്ള യുഡിഎഫിന്റെ മുഴുവൻ നേതാക്കന്മാരെയും മുഴുവൻ സഹപ്രവർത്തകന്മാരെയും പത്രമാധ്യമ സുഹൃത്തുക്കളെയും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങിൽ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവരെ ക്ഷണിക്കുന്നു. യെസ്.
ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി, സ്ഥാനാർത്ഥി doctor M P Abdussamad Samadani, Abdurahman Randathani, C P Bava Haji, P K Abdurabb, K P A Majeed MLA, Abid Hussain Thangal MLA, advocate N Shamsuddin MLA, UDF Ponnani parliament മണ്ഡലം convener Ashraf Kokkur, advocate P P Arif, Madhusoodanan, P S H Thangal, K M Gafoor, M K Bava, C H Mahmood Haji, Kunjimarakkar, Salam Valanchery തുടങ്ങി നിരവധി യുഡിഎഫ് നേതാക്കൾ സംബന്ധിച്ചു. TVN news, Kottakkal.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി വിജയകരമായ അഞ്ചാം വർഷത്തിലേക്ക്. ലോകോത്തര ബ്രാൻഡുകളുമായി കേരളത്തിലെ ഏറ്റവും വലിയ കോസ്മെറ്റിക്സ്, സലൂൺ, ബ്യൂട്ടി പാർലർ എന്നിവയുടെ എക്യുപ്മെന്റ്സുമായാണ് ബ്യൂട്ടി ഷോപ്പി തിരൂരിൽ പ്രയാണം തുടരുന്നത്. കോസ്മെറ്റിക് രംഗത്തെ മുൻനിര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനാണ് ബ്യൂട്ടി ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. Beauty Shoppy, a completely family shoppy. Contact 04942953001, 9495643001.